കെപിസിസി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ മാറ്റാൻ നടത്തിയ നീക്കം പാളിയതിനെ തുടർന്ന് ഹൈക്കമാൻഡ് നേരിടുന്ന പ്രതിസന്ധിയിൽ നിന്നും തലയൂരാൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്ത്. പുതിയ ബലിയാടുകളെ സൃഷ്ടിച്ച് പ്രതിസന്ധി അവരുടെ ചുമലിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാനാണ് രാഹുലിന്റെ നീക്കം. കേരളത്തിന്റെ ചുമതലയുള്ള എഐസിസി ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷിയുടെ സുധാകരനെതിരായ ഏകപക്ഷീയ റിപ്പോർട്ടും പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിൽ സംഘടനാ ജനറൽ സെക്രട്ടറി കെ.സി വേണുഗോപാലിന്റെ ജാഗ്രതയില്ലായ്മയുമാണ് പ്രശ്നം വഷളാക്കിയതെന്നാണ് രാഹുലിന്റെ വിലയിരുത്തൽ. സുധാകരന്റെ അനാരോഗ്യത്തിൽ ഊന്നൽ നൽകി തയ്യാറാക്കിയ റിപ്പോർട്ട് വസ്തുതാവിരുദ്ധമാണെന്നും സുധാകരപക്ഷം ആരോപിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ദീപാദാസിനെ കേരളത്തിന്റെ ചുമതലയിൽ നിന്നും മാറ്റണമെന്നും സുധാകരൻ ഇന്നലെ ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തന്നെ അനാരോഗ്യം ആരോപിച്ച് മൂലക്കിരുത്താൻ സംസ്ഥാനത്തെ ഒരു ഗ്രൂപ്പ് ശ്രമിക്കുന്നുവെന്ന ആരോപണവും സുധാകരൻ കത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്. സുധാകരനെ മാറ്റിയാൽ കോൺഗ്രസിലും യുഡിഎഫിലും വൻ പൊട്ടിത്തെറി ഉണ്ടാകുമെന്നും മുസ്ലിം ലീഗ് അടക്കമുള്ള ഘടകകക്ഷികൾ ഹൈക്കമാൻഡിന് ഇന്നലെ കത്ത് നൽകി. കെപിസിസി പ്രസിഡന്റിനെ മാറ്റുന്നതിൽ പോലും തന്ത്രപരമായ വീഴ്ചയും ബുദ്ധിമോശവും കാട്ടിയ ഹൈക്കമാൻഡ് സുധാകരന് പകരം മുന്നോട്ട് വെച്ച ആന്റോ ആന്റണിയും സണ്ണി ജോസഫും ഒരു മണ്ഡലത്തിലെ വിജയം പോലും ഉറപ്പാക്കാൻ കഴിയാത്ത നേതാക്കളാണെന്നും ഘടകകക്ഷികളിൽ അറിയിച്ചിട്ടുണ്ട്. പകരം വെച്ച നേതാക്കളുടെ തട്ടകങ്ങളായ കണ്ണൂർ, കോട്ടയം ജില്ലകളിലെ DCCകൾ ഇവരെ സുധാകരന്റെ പിൻഗാമികളാക്കുന്നത് ആപത്താണെന്നും ഇന്നലെ ഹൈക്കമാൻഡിനെ അറിയിച്ചു. രാഹുൽ ഗാന്ധി നേരിട്ടും അല്ലാതെയും 100ഓളം കോൺഗ്രസ് ഘടകകക്ഷി നേതാക്കളുമായി നടത്തിയ ചർച്ചകളിൽ സണ്ണി ജോസഫിനെയോ ആന്റോ ആന്റണിയോ പിന്തുണയ്ക്കുന്നവർ ഒരു കൈവിരലുകൾ തികയ്ക്കാൻ പോലും ഉണ്ടായിരുന്നില്ലെന്നാണ് സൂചന. കോൺഗ്രസിലെ ഏറ്റവും ശക്തമായ പോഷക സംഘടനകളായ യൂത്ത് കോൺഗ്രസും KSUവും സുധാകരൻ നേതൃത്വത്തിൽ പിന്നാലെ ഉറച്ചു നിൽക്കുന്നുവെന്നതിന്റെ ശക്തമായ സൂചനയാണ് നേതൃമാറ്റത്തിനെതിരെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന പോസ്റ്ററുകളും ഫ്ലെക്സുകളും ചുവരെഴുത്തുകളും. ഈ സവിശേഷ സാഹചര്യത്തിൽ ഇവരിൽ ആരെയെങ്കിലും സുധാകരന്റെ പിൻഗാമിയാക്കാനുള്ള പൂതിയും ഹൈക്കമാൻഡ് ഉപേക്ഷിച്ചു കഴിഞ്ഞു. ഇതിനിടെ പറയാനുള്ളതെല്ലാം ഇന്ന് വെളിപ്പെടുത്തുമെന്ന സുധാകരന്റെ പ്രഖ്യാപനവും ഹൈക്കമാൻഡിനെ ഭയപ്പെടുത്തുന്നുണ്ട്. തനിക്കെതിരെ നടന്ന ഗൂഢാലോചനയുടെ തെളിവുകളുമായിട്ടായിരിക്കും അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കാണുക. താൻ പൂർണ്ണ ആരോഗ്യവാനാണെന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് പോലും ഇന്ന് അദ്ദേഹം പുറത്തുവിട്ടേക്കാം. ഇന്നത്തെ സുധാകരന്റെ വെളിപ്പെടുത്തലുകൾ പിളർപ്പിന് സമാനമായ ഒരു കൂട്ടപ്പൊരിച്ചിലിന് വഴിമരുന്നിടുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. എന്നാൽ കോൺഗ്രസിൽ ഉയർന്ന ആശയക്കുഴപ്പത്തിൽ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള UDF ഘടകകക്ഷികൾക്ക് അമർഷമാണ്. UDFിനെ നയിക്കുന്ന പാർട്ടിയിൽ സുഗമമായി നേതൃമാറ്റം നടപ്പാക്കാൻ കഴിയാത്ത സ്ഥിതി മുന്നണിക്ക് ദോഷം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. നേതൃമാറ്റം കോൺഗ്രസിന്റെ ആഭ്യന്തര കാര്യമാണെങ്കിലും അതിന്റെ പേരിലുണ്ടാകുന്ന തർക്കങ്ങളും ആശയക്കുഴപ്പങ്ങളും മുന്നണിയെ ആകെ ബാധിക്കുമെന്നാണ് ഘടകകക്ഷികളുടെ ആശങ്ക. ഈ മാസം 2-ന് കോഴിക്കോട് UDF യോഗം ചേർന്ന് തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളടക്കം അവലോകനം ചെയ്ത് പിരിഞ്ഞതിന് തൊട്ടു പിന്നാലെ കോൺഗ്രസിൽ തർക്കങ്ങൾ ഉയരുന്ന സാഹചര്യം ഒഴിവാക്കേണ്ടതായിരുന്നുവെന്നും ഘടകകക്ഷികൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സുധാകരന് അനാരോഗ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തെ മാറ്റുന്നതാണ് ഉചിതം. എന്നാൽ അത് സുഗമമായും പക്വതയോടെയും നടപ്പാക്കാനുള്ള ഉത്തരവാദിത്വം കോൺഗ്രസിനുണ്ട്. പരസ്യ പ്രസ്താവന സുധാകരൻ ഒഴിവാക്കേണ്ടതായിരുന്നു. പാർട്ടിയിൽ ഗ്രൂപ്പുണ്ടെന്ന് ആരോപിച്ച് പ്രസിഡന്റ് തന്നെ രംഗത്ത് വന്നത് ദോഷം ചെയ്യുമെന്നും ഘടകകക്ഷി നേതാക്കൾ പറയുന്നുണ്ട്.